നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്തിലാണ്. ഏകദേശം ഇരുന്നൂറോളം കുടുംബങ്ങൾ വ്യാപകമായി തേനീച്ച കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് ചക്കിട്ടപ്പാറ. ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്തിൻ്റെയും കൃഷിഭവൻ്റെയും നേതൃത്വത്തിൽ വളരെ വിജയകരമായി തേനീച്ച കൃഷി ചെയ്യുന്ന ഈ കർഷകരുടെ കൃഷി വിശേഷങ്ങളിലേക്ക് നമുക്ക് നേർക്ക് കടക്കാം.
ഞാൻ രണ്ട് വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലയളവിലാണ് തേനീച്ച കൃഷിയിലേക്ക് കടന്നു വന്നത്. മറ്റു കൃഷികളെല്ലാം ഉണ്ടായിരുന്നു, പ്രകൃതി കൃഷിയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ തേനീച്ച കൃഷിയോട് താല്പര്യം തോന്നി അങ്ങനെ കടന്നു വന്ന് രണ്ട് പെട്ടി വെച്ച് ഞാൻ തുടങ്ങി, ചെറുതായിട്ട് തുടങ്ങി. അത് വെച്ച് ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ അത്യാവശ്യം പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് കൃഷിഭവൻ്റെ കീഴിൽ സബ്സിഡി ആയിട്ട് കർഷകർക്ക് തേനീച്ച പെട്ടി വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. ആ സ്കീമിൽ ഞാൻ പത്ത് പെട്ടിയും കൂടി വാങ്ങി. അങ്ങനെ ആ തേ അങ്ങനെ പന്ത്രണ്ട് പെട്ടിയിൽ നിന്ന് എനിക്ക് ഒരു നൂറ് കിലോയുടെ അടുത്ത് തേൻ കിട്ടി.
തേനീച്ച കൃഷിയിൽ നിന്ന് നല്ല രീതിയിൽ തേൻ കിട്ടുകയും പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ സ്റ്റാർസ് എന്ന് പറയുന്നൊരു സംഘടനയുടെ കീഴിൽ രൂപീകരിക്കുകയും ചെയ്തു. കൃഷിക്കൂട്ടമായിട്ട് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കേരള അഗ്രോയിൽ ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഓൺലൈനായിട്ട് വിപണി കണ്ടെത്തി തരാമെന്ന് അവർ ഉറപ്പ് തന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഡ്രൈ ഫ്രൂട്ട്സ് വെച്ചിട്ട് തേനും ഡ്രൈ ഫ്രൂട്ട്സും ഉപയോഗിച്ചിട്ടുള്ള ഉൽപ്പന്നം ഉണ്ടാക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി വെളുത്തുള്ളി വെച്ചിട്ടുള്ള ഉൽപ്പന്നം ഉണ്ടാക്കുന്നുണ്ട്. ഇഞ്ചിയുടെ ഉൽപ്പന്നം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ ഞങ്ങൾക്കിതിന് വിപണി കണ്ടെത്തി തരാമെന്ന് കൃഷിഭവൻ പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ പേര് സീമ ജോർജ്. ഞാനൊരു ചെറിയ തേനീച്ച കർഷകയാണ്. രണ്ട് വർഷമായി ഇപ്പം ഞാൻ ഈ തേനീച്ച കൃഷിയിലേക്ക് വന്നിട്ട്. കൃഷി ഫാമിൻ്റെ കീഴിൽ പഞ്ചായത്തിൻ്റെ സഹായത്തോടെയാണ് ഞങ്ങൾക്ക് ഈ തേനീച്ച കൃഷിയിലോട്ട് വരാൻ പറ്റിയത്. അങ്ങനെ ഇതിൽ ഞാൻ ഇപ്പം നന്നായി എൻഗേജ് ചെയ്യുന്നുണ്ട്.
തേനീച്ച കൃഷിയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യത എന്ന് മനസ്സിലാക്കുകയും കഴിഞ്ഞ രണ്ട് വർഷമായി ഏകദേശം ഇരുന്നൂറിലധികം കുടുംബങ്ങൾ, മുന്നൂറിലധികം വ്യക്തികൾ തേനീച്ച കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുക. അവർക്ക് സാമാന്യ മോശമില്ലാത്തൊരു വരുമാനം ഈ കൃഷിയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി നമുക്ക് അഭിമാനകരമായി പറയാൻ കഴിയുന്ന കാര്യം, ഇരുന്നൂറിലധികം കുടുംബങ്ങൾ അവരുടെ ഉപജീവന പദ്ധതിയായി ഇത്തരമൊരു പ്രാദേശിക സാമ്പത്തിക വ്യവസ്ഥ ഉപയോഗിക്കുമ്പോൾ സംസ്ഥാന കൃഷി വകുപ്പും ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്തും വലിയ തോതിലുള്ള പ്രോത്സാഹനമാണ് ഇവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് കെ എം ജോർജ്. ഈ തേനീച്ച കൃഷി കൊണ്ട് വളരെയധികം ലാഭം കണ്ടുകൊണ്ടാണ് ഞാനിത് കൂടുതലായിട്ട് വികസിപ്പിച്ചെടുത്തത്.
അപ്പോൾ തേനീച്ച ഞാനിപ്പോൾ മുറിച്ച് കയറ്റുന്നത് അഞ്ച് അടയായിട്ടാണ് മുറിച്ച് കയറ്റുക. അത് നമ്മൾ ഫെബ്രുവരി ആദ്യത്തെ ആഴ്ചയിൽ തന്നെ മുറിച്ച് കയറ്റും. ഒരു പതിനഞ്ചാം തീയതി പത്ത് പതിനഞ്ച് ദിവസം ആകുമ്പോഴത്തേനും റാഗൽ മുഴുവൻ വന്ന് തേൻ നിറഞ്ഞ് കൂടുതൽ സൂപ്പറുകൾ വെക്കും. ഏതാണ്ട് ഒരു പെട്ടിയിൽ നിന്ന് പത്ത് പതിനഞ്ച് കിലോ വരെ തേൻ നമുക്ക് കിട്ടും. ഈ സംരംഭത്തിൽ ഏറ്റവും അധികം വിജയം കിട്ടിയിരിക്കുന്നത് അവനവൻ്റെ ശ്രദ്ധയാണ്. ഏറ്റവും അധികം ഓരോ ആഴ്ചയിലും നമ്മൾ പെട്ടിയിൽ വന്ന് നോക്കിയാൽ മാത്രമേ നമുക്കിതിൽ നിന്ന് ഈച്ചയ്ക്ക് എന്തെങ്കിലും രോഗം, പുഴുവുണ്ടോ അടപ്പുഴുവുണ്ടോ ഇതെല്ലാം നോക്കിയിരിക്കണം. അതുപോലെ തന്നെ റാണി റാണി മുട്ടയുണ്ടാകുന്ന സമയമാണ് ഇപ്പോൾ. അപ്പോൾ റാണി മുട്ട എടുത്തിട്ട് ഇങ്ങനത്തെ കൂട്ടിൻ്റെ അകത്തേക്ക് ആക്കി അതിൻ ആ പെട്ടിക്കകത്ത് തന്നെ നിക്ഷേപിച്ചുകൊണ്ട് വേറെ ഏതെങ്കിലും പെട്ടിയിൽ റാണി നഷ്ടപ്പെട്ടു പോവുകയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇറക്കി കൊടുക്കാൻ സാധിക്കും. ഇല്ല എങ്കിൽ റാ റാണി സെറ്റ് കൂടുതൽ മുട്ട ഉണ്ടായിട്ടുണ്ടെങ്കിൽ സെറ്റ് പിരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ പെട്ടി മുഴുവൻ നശിച്ചു പോകും. എത്ര തേനുണ്ടെങ്കിലും ഇവിടെ സുലഭമായിട്ട് വിറ്റഴിക്കാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം എനിക്ക് പന്ത്രണ്ട് ടണ്ണോളം തേനാണ് കിട്ടിയത്. അതുകൊണ്ട് തേൻ വിപണിയിൽ ഒരു ചെലവാകാതിരിക്കുന്ന ഒരു വിഷയമില്ല. എത്ര തേൻ വേണമെങ്കിലും അവർക്ക് ഞങ്ങൾ എത്തിച്ചു കൊടുക്കുകയും കൂടുതൽ നല്ല തേൻ, അതായത് സീൽ ചെയ്ത തേൻ മാത്രമേ ഞങ്ങൾ കൊടുക്കുകയുള്ളൂ. ഈ തേൻ കൊണ്ട് ഒരു അൻപത് പെട്ടിയുള്ള ഒരാൾക്ക് പിന്നെ ജീവിതത്തിൽ വേറെ ഒരു പണിയോ നോക്കണ്ട, അത് മാത്രം സംരക്ഷിച്ചു പോയാൽ ഒരു കുടുംബം മുന്നോട്ട് പോകാൻ സാധിക്കും.
കർഷകരെ സംബന്ധിച്ചിടത്തോളം കൃഷിയിടത്തിൽ വെച്ച് തന്നെ ഈ മുഴുവൻ തേനും ഉൽപ്പാദിപ്പിക്കുന്ന ഗുണമേന്മയുള്ള മുഴുവൻ തേനും വിറ്റുപോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് കൂടുതൽ കർഷകർ ഈ തേനീച്ച കൃഷി പദ്ധതിയോട് ആകർഷിക്കുകയും കൂടുതൽ കർഷകർ ഈ പദ്ധതിയിലേക്ക് വരികയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമ്മുടെ അതോടൊപ്പം തന്നെ തേനീച്ച കർഷകർക്ക് ആവശ്യമായിട്ടുള്ള പെട്ടി വിതരണത്തോടൊപ്പം തന്നെ തേനീച്ച കർഷകർക്ക് ആവശ്യമായിട്ടുള്ള പരിശീലന പരിപാടിയും നമ്മൾ ഈ പദ്ധതിയിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുണ്ട്. അത് അതിനുശേഷം നമ്മൾ ആത്മ പദ്ധതിയുടെ ഭാഗമായി കപ്പാസിറ്റി ബിൽഡിംഗ് പ്രോഗ്രാം വഴി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു പരിശീലന പരിപാടിയും നമ്മൾ ഈ തേനീച്ച കർഷകർക്ക് വേണ്ടി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഹണി ജാക്ക് നാച്ചുറൽ പ്രോഡക്ട്സ് എന്ന് പറയുന്ന കൃഷിക്കൂട്ടത്തിന് വെഞ്ചർ ക്യാപിറ്റൽ മുഖാന്തരം അവരുടെ തേനി തേനിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള വെഞ്ചർ ക്യാപിറ്റൽ സബ്സിഡിയായി അമ്പതിനായിരം രൂപ കൂടി ഈ കൃഷിക്കൂട്ടത്തിന് നൽകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ തേനീച്ച കൃഷിയോടുള്ള കർഷകർ കർഷകർക്ക് തേനീച്ച കൃഷിയോടുള്ള ആഭിമുഖ്യം താല്പര്യവും വർദ്ധിപ്പിക്കുന്നതോടൊപ്പം അവരുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനും വിപണിയിൽ ആവശ്യമായ ഇടപെടൽ നടത്തുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും കൃഷിഭവന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ നടപ്പാക്കി വരുന്നുണ്ട്.
തേനൂറും ഗ്രാമത്തിന്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. താല്പര്യമുള്ള കർഷകർക്ക് ഈ കൃഷിക്കാരുടെ മാതൃക അനുകരിക്കാവുന്നതാണ്, ജീവിത വിജയം കൈവരിക്കാവുന്നതാണ്.